എങ്ങനെയാണ് കൊണ്ട് എത്തിച്ചത്? ആ ഒരു എക്സ്പീരിയൻസ് ഒന്ന് പറയാമോ?
എന്നെ രാമശരൺ ചേട്ടനും കിരൺ ചേട്ടനും വിളിച്ച് എല്ലാം പറഞ്ഞ് അവർ ഇന്നലെ എന്നെ ആ ഇന്നലെ തൊട്ട് കോള് രണ്ട് ദിവസമായിട്ട് കോളിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ രണ്ട് ദിവസം മുന്നേ എന്നെ കിരൺ ചേട്ടൻ വിളിച്ച് എൻ്റെ വിഷമമൊക്കെ രാം രമേശ് ചേട്ടനെ കൊണ്ട് പറഞ്ഞ് ഇതൊക്കെ എൻ്റെ കാലും ഇതൊക്കെ കാണിച്ച്. അപ്പോൾ അവർ കുറേ റിസ്ക് എടുത്ത് അവരെ ഓഫീസിലേക്ക് വിളിച്ച്, അവർ നേരത്തെ വീഡിയോ കണ്ടിട്ടുണ്ടായില്ല. അങ്ങനെയാണ് പിന്നെ അവർ വിളിച്ച് പിന്നെ സംസാരിച്ച് അവർ ഫുൾ സപ്പോർട്ടായിരുന്നു. ഒരു അനിയനെ പോലെ ചേർത്തി പിടിച്ച് ഇന്ന് ലൊക്കേഷനിലേക്ക് പോയപ്പോൾ ചേട്ടാ, ഇന്ന് ലൊക്കേഷനിൽ പോയപ്പോൾ ആ വണ്ടിയിൽ നിന്ന് വണ്ടിയിലിരിക്കുമ്പോൾ പ്രൊഡ്യൂസർ സാറാണ് ആദ്യം വന്നിട്ട് ഉണ്ണിക്കണ്ണ വെയിറ്റ്, സാറ് ഷൂട്ടിലാണ് ഇപ്പം കാണാൻ പറഞ്ഞ അവിടെ ഇരുന്ന് എല്ലാവരും വന്ന് സംസാരിച്ച് അവിടെ ചായ തന്നു. എന്നിട്ട് ആ എന്നിട്ട് കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് ദൂരം പോയി അവിടെ നിന്ന് വിളിച്ച് പ്രൊഡ്യൂസർ സാറും എല്ലാവരും കൂടെ കൊണ്ടുപോയി. സാറ് ഷൂട്ടിലായിരുന്നു. ഇങ്ങനെ നടന്നു പോണ ഷൂട്ടിൻ്റെ ഇടയിൽ നിന്ന് ഇങ്ങനെ ഒരു പാൻറ്റ് ഷർട്ട് ഇട്ടിട്ടൊരു ഇങ്ങനെ നടന്നു വരികയാണ്. ഏട്ടാ, നമ്മുടെയൊക്കെ വീട്ടിലെ നമ്മുടെ ഏട്ടനായി. എനിക്ക് സത്യം പറയുകയാണെങ്കിൽ എന്താണെന്നറിയില്ല ഒന്നും ഏട്ടാ, നമുക്കത് ഇപ്പൊ നമ്മുടെ ഒരു വീട്ടിലൊരാളെ നമ്മുടെ ഒരു ഏട്ടനെ പോലെയാണ് എൻ്റെ തോളിൽ കൈയിട്ടിട്ട് എന്തിനാ കരയണ ഉണ്ണിക്കണ്ണ പറഞ്ഞ എൻ്റെ തോളിൽ കൂടെ കൈയിട്ട് എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല ഏട്ടാ അത് വിജയണ്ണനാണെന്ന്. എന്നിട്ട് അങ്ങനെ വിജയണ്ണൻ എന്നെ വാ പറഞ്ഞ തോളിൽ കൈയിട്ട് കൊണ്ടുപോയി കാരവനിൽ. ആദ്യം വിജയണ്ണൻ എന്നെ കൊണ്ട് കയറി പറഞ്ഞില്ല, വിജയണ്ണൻ കയറി പറഞ്ഞില്ല, ഞങ്ങൾക്ക് എന്നെ കയറി പറഞ്ഞ ഞാൻ തൊട്ടുനൂറ് വെച്ച് കയറിയിട്ട് വിജയണ്ണൻ എന്തിനാ എന്നിട്ട് കാരവനിൽ ഞാനും വിജയണ്ണനും മാത്രം. എന്നിട്ട് ഇത്തിരി വെള്ളവും കുടിച്ചിട്ട് എന്തിനാ ഉണ്ണിക്കണ്ണൻ അങ്ങനെ ചെയ്യു പറഞ്ഞു. വിജയണ്ണൻ കണ്ണ് കലങ്ങിയിട്ടാണ് വിജയണ്ണൻ ചോദിച്ചത്, ഞാൻ ആരേട്ടാ? എന്നിട്ട് വിജയണ്ണൻ പറഞ്ഞു, എന്തിനാ ഉണ്ണിക്കണ്ണൻ അങ്ങനെ ചെയ്തത്? അപ്പം ഞാൻ പറഞ്ഞു, പല പ്രാവശ്യം ശ്രമിച്ചു വിജയണ്ണ കാണാൻ വേണ്ടിയിട്ട്, പല പ്രാവശ്യം, അതുകൊണ്ടാണ് പറഞ്ഞത്. എന്നിട്ട് പറഞ്ഞു, ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി, ഇവർക്ക് ചായ കുടിച്ചിട്ട് പോയാൽ മതി പറഞ്ഞ എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞതൊക്കെ കണ്ണ് കലങ്ങി സങ്കടത്തോടെ നമ്മുടെ ദൈവത്തിനെ കണ്ടു. ഇളയ തലപതി നമ്മുടെ വിജയണ്ണനെ മുത്ത് നമ്മുടെ വിജയണ്ണനെ കണ്ടു. കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഒരു അഞ്ച് പത്ത് മിനിറ്റ് വണ്ടിയിലിരുന്ന് തോളിൽ കൈയിട്ടിട്ടാണ് കാരവാനിൽ ഇറങ്ങിയിട്ട് ഞങ്ങൾ ഒരു സംസാരിച്ചത്. എന്നിട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞു എൻ്റെ മുടി വളർത്തിയ കാര്യം കാര്യങ്ങളൊക്കെ പറഞ്ഞു, സിനിമയിൽ അഭിനയിക്കണം, എങ്ങനെയാണ് ഞാൻ കേരളത്തിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്, നമുക്ക് പറയാ ഡയറക്ടറിനെ കൊണ്ട് പറയാന്ന് വിജയണ്ണൻ പറഞ്ഞു, പ്രൊഡ്യൂസർ സാറിനെ കൊണ്ടും പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ജീവിതത്തിൽ ഞാൻ ഒരുപാട് ഒരുപാട് ഹാപ്പിയാണ്. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തകർന്നു പോകാതെ എൻജോയ് ചെയ്ത് പുഞ്ചിരിയായിരിക്കുക. എന്തെങ്കിലും പ്രശ്നത്തിൽ കണ്ണ് കലങ്ങുക, തകർച്ച വരുമ്പോൾ കരഞ്ഞ് വഴിമുട്ടി നിൽക്കുമ്പോൾ ഒരു നാലാം ക്ലാസ്സുകാരൻ മംഗലം ഡാമിൽ ഉണ്ണിക്കണ്ണൻ അവിടെയുണ്ട്. അവൻ ആരൊക്കെ ചീത്ത പറഞ്ഞാലും വേദനിപ്പിച്ചാലും ആ ചീത്ത പറഞ്ഞ് വേദനിപ്പിച്ചവരിനെ കൊണ്ടും എന്നെ സപ്പോർട്ട് ചെയ്തവരിനെ കൊണ്ടൊക്കെ എനിക്ക് നന്ദി നമസ്കാരം സ്നേഹം മാത്രം ഈ ഉണ്ണിക്കണ്ണൻ മംഗലം ഡാമിനുള്ളൂ. ഉണ്ണിക്കണ്ണൻ മംഗലം ഡാമിനെ ഹൃദയം നിറഞ്ഞു ഉവ്വ നനച്ച വണ്ടി കിട്ടി.
ഉണ്ണിക്കണ്ണ, അടുത്ത് ഇപ്പം എല്ലാരും ഫോട്ടോ ചോദിക്കുന്നുണ്ട്.
ഉം. ഉം.
ഇപ്പം വീഡിയോ ഇപ്പം ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടതിന് ശേഷം ഒരുപാട് പേര് ഫോട്ടോസ് ചോദിക്കുന്നുണ്ട്, കണ്ടോ അല്ലെങ്കിൽ കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓരോ കമന്റ്സിലൊക്കെ ഇപ്പോഴേ വരുന്നുണ്ട്.
ഉം. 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 ആ. ഉം.
അപ്പം ഫോട്ടോ അത് എങ്ങനെയാണ്, ഇനി ഫോട്ടോ എങ്ങനെയാണ് കിട്ടുന്നത്? അപ്പം ലൊക്കേഷനിൽ പോയില്ലേ എടുത്തത്, അപ്പം ഉടനെ കിട്ടുമോ, അത് എങ്ങനെയാണ്?
ഉം. ഏട്ടാ കോസ്റ്റ്യൂമിലാണ്, അതുകൊണ്ട് അവർ
വിജയ് സാറിന്റെ അടുത്ത പടത്തിന്റെ കോസ്റ്റ്യൂമിലാണ്.
ഇപ്പൊ പടത്തിന്റെ കോസ്റ്റ്യൂമിലാണ്, അതുകൊണ്ട് അവർ അയച്ചു തരാന്നാ പറഞ്ഞ്.
ആ
അപ്പൊ ബാക്കി ഒന്നും അറിയില്ല. എന്തായാലും നമുക്ക് ആ നനച്ച വണ്ടി കിട്ടി. നിങ്ങൾക്കറിയാലോ, ഉണ്ണിക്കണ്ണൻ നുണ പറയില്ല. അതിൻ്റെ ഒരു സാക്ഷികളാണ് ഈ ഇരിക്കുന്ന കിരൺ ചേട്ടനും രമേശ് ചേട്ടനും. അവരാണ് ഇതിനു വേണ്ടിയിട്ടെല്ലാം കാര്യങ്ങൾ ചെയ്ത് കേരളവും നമ്മുടെ തമിഴ്നാടും ഇങ്ങനെ നടക്കണേണ്ടവരെ കാലുവേദന കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യും. നല്ലവരായ കുറേ സുഹൃത്തുക്കളുണ്ട്. അവരും കിരൺ ചേട്ടനും രമേശ് ചേട്ടനുമാണ് അവരുടെ ഓഫീസിൽ വിളിച്ച് വീഡിയോ അയച്ചു കൊടുത്ത് ഇതിനു വേണ്ടി കുറേ ബുദ്ധിമുട്ടി എല്ലാവരും. പിന്നെ എനിക്ക് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. പോണ വഴിക്ക് രണ്ട് ഇളനീര്, ഭക്ഷണം, ജ്യൂസ്, കേരളം തൊട്ട് തമിഴ്നാട് വരെയും ഓരോ ദിവസവും ഈ ഉണ്ണിക്കണ്ണൻ്റെ എനർജി പവർ, കേരളവും തമിഴ്നാടും പണിയെടുത്ത അവർ വേർത്ത അവരുണ്ടാക്കിയ ഭക്ഷണവും വെള്ളവും ജ്യൂസും, അതുകൊണ്ടാണ് അത് ബിരിയാണി ഉണ്ടായി, പൊറോട്ട ഉണ്ടായി, ദോശയും ഇഡ്ഡലിയും വടയും ഭക്ഷണമായിട്ടും ബിരിയാണിയായിട്ടും അങ്ങനെ ഓരോ സാധനവും എനിക്ക് കിടക്കാനൊരു സ്ഥലം തന്നു. ഞാൻ കുറച്ച് പൈസയും കൊണ്ടാണ് വന്നത്. ഞാൻ പരസ്യം ചെയ്ത കുറച്ച് പൈസയും കൊണ്ട് അതിൽ കുറച്ച് പൈസ ചിലവായുള്ളൂ. ഇതുവരെ എന്നെ സഹായിച്ച എല്ലാവരും കേരളവും തമിഴ്നാട്, പിന്നെ വിജയ വിജയണ്ണൻ്റെ പാർട്ടിയിലുള്ളവർ, ഫാൻസിലുള്ളവർ, അൽഫോൺസ് അണ്ണൻ, പേട്ടമണി അണ്ണൻ, പിന്നെ അങ്ങനെ നിരവധി ആളുകൾ, എല്ലാവരുടെ പേര് മറന്നുകൊണ്ടാണ് അങ്ങനെ നിരവധി ആളുകൾ എന്നെ പൊന്നാണി അണിയിച്ചിട്ടുണ്ട്. പിന്നെ ഒരു മലയാളി ഏട്ടനുണ്ട് മുഷറഫുക്ക, പിന്നെ എന്താണ് ആരോമി കേക്ക്സ് എനിക്ക് നമുക്ക് റൂം തന്നിട്ടുണ്ട്. അങ്ങനെ നിരവധി നിരവധി ആളുകൾ കിടക്കാൻ സ്ഥലവും ഭക്ഷണവും, അങ്ങനെ എല്ലാവരുടെയും പേര് പെട്ടെന്ന് കിട്ടണില്ല, എല്ലാവരും തെറ്റിദ്ധരിക്കണ്ട. അങ്ങനെ ഭക്ഷണമായിട്ടും റൂമായിട്ടും എല്ലാം ഒരു കുറവുമില്ലാതെ നമ്മൾ കുറേ ദിവസം നമ്മുടെ മലപ്പുറത്തെ ഒരുക്ക, പിന്നെ എവിടെ എന്താ എനിക്ക് കറക്റ്റ് കിട്ടുന്നില്ല, അങ്ങനെ മലപ്പുറത്തൊക്കെ ഒരുക്ക, എന്താ എൻ്റെ പേര് കിട്ടുന്നില്ല, സോറി ഇക്ക. അങ്ങനെ നിരവധി ആളുകൾ എന്നെ കട്ടയ്ക്ക് അനീനെ പോലെ ചേർത്ത് പിടിച്ച്. പിന്നെ പോണ വഴിയിൽ സിംഹവും പുലിയും കരടികളൊക്കെ ഉണ്ടാവും, പിന്നെ കാടായിരിക്കും. ധൈര്യത്തോടെ കോൺഫിഡൻസായി നടന്ന പുറത്ത് വേഗം തൂക്കിയിട്ട് തളർന്നില്ല. വിജയണ്ണൻ പറയുമല്ലോ, നീ പോറ വഴി എതിർക്കണില്ല, അപ്പൊ നീങ്ക പോറ വഴി കറക്റ്റ് தான். உஸ்பேத்தனவருக்கு டொம்மனும் கடுப்பேத்தன கம்முன்னு இருந்த வாழ்க்கை செம்மனுவா. நண்பா நண்பி ஈஸியா ஜெயிக்கிறது வெற்றி இல்லை, எது ஜெயிக்க முடியாத முயற்சி பண்றது வெற்றின்னு அண்ணன் പറഞ്ഞിട്ടുണ്ട്. അപ്പോ നമ്മളെ സഹായിച്ച ഓരോരോ നമ്മുടെ ഏട്ടന്മാരും അനിയന്മാരും ചേച്ചിമാരും അമ്മമാരും എന്നെ ഒരു മകനെ പോലെ, മറ്റേ ഏർ ഒരു വീട്ടിൽ നിന്ന് ഒരു അമ്മ ഒരു വീട്ടിൽ നിന്ന് ദോശ ചുട്ടു, ചപ്പാത്തി ചുട്ടു തന്നു. പിന്നെ പൊങ്കൽ ദിവസം ഒരു നമ്മുടെ അണ്ണൻ ഭക്ഷണം തന്നു. പിന്നെ വൈകുന്നേരം ആരോമയ ബേക്കറിയിൽ നിന്ന് ബിരിയാണി, പിന്നെ ഒരു പ്രകാശ് അണ്ണൻ്റെ അവിടെ നിന്ന്, അങ്ങനെ നിരവധി ആളുകൾ കേരളവും തമിഴ്നാടും അവരിൻ്റെ വേർപ്പിൻ്റെ ആ പണിയെടുത്ത് അതിലാണ് ഉണ്ണിക്കണ്ണൻ്റെ ഈ എനർജി പവർ. കേരളവും തമിഴ്നാടും കട്ടയ്ക്ക് നിന്ന് സപ്പോർട്ട്, എന്നെ സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും എന്താ ഏതാവത് ടെൻഷൻ വണ്ണ കവലപ്പെടാതെ ഈ നാലാം ക്ലാസ്സുകാർ ഉണ്ണിക്കണ്ണനെ പാത്ത്.
ഉണ്ണിക്കണ്ണ, അപ്പൊ ഇനി ഭാവി പരിപാടി എന്താണ്? ഇനി ആ, താടിയും മുടിയും വെട്ടുവോ? അപ്പൊ വിജയ് സാറിനെ കണ്ട താടി മുടി വെട്ടുവോ എന്ന് പറയുന്ന അടുത്ത് കല്യാണം കഴിക്കുവോ എന്നുള്ള കാര്യമൊക്കെ ഉണ്ണിക്കണ്ണ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇനി ഒരു കുടുംബം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ച് ഇനി എന്താണ് പറയാനുള്ളത്? ഇപ്പൊ എന്തായാലും കണ്ടല്ലോ വിജയ് സാറിനെ, അപ്പൊ ഇനി എന്താണ് പറയാനുള്ളത്?
നമ്മൾ നനച്ച വണ്ടി കിട്ടി, നനച്ച വണ്ടി കയറിയിട്ടുള്ളൂ. ഇനി ആ നനച്ച വണ്ടി ആ സ്ക്രീനിൽ വിജയ് സാറിന്റെ പുറകിൽ നിൽക്കണ്ടേ, അതും കൂടെ ആഗ്രഹമുണ്ട് പറഞ്ഞിട്ടുണ്ട്. അത് ഇനി പടച്ചോൻ്റെ കയ്യിൽ, ദൈവത്തിൻ്റെ ലേശുവള്ളാവോ ഇപ്പൊ വിളിക്കുന്ന ദൈവത്തിൻ്റെ കയ്യിലാണ്. ഇത്രത്തോളം ആയത് നമ്മൾ കേരളവും തമിഴ്നാടും കട്ടയ്ക്ക് നിന്ന് നമ്മുടെ കിരൺ ചേട്ടനും രമേശ് ചേട്ടനും കേരളം മൊത്തം സപ്പോർട്ട് നിന്ന് നമ്മുടെ വിജയണ്ണനും കാരണം പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത് എല്ലാവരും മൻസൂറും വിവേക് കൊടുങ്ങല്ലൂരും എല്ലാവർക്കും നന്ദി നമസ്കാരം. ഉണ്ണിക്കണ്ണമംഗലമ്മിന്റെ ഹൃദയം നിറഞ്ഞുമ്മ വിജയണ്ണ, വിജയണ്ണ, ഉമ്മ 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 നമ്മുടെ വിജയണ്ണനെ കണ്ടു ഹാപ്പിയായി. എന്തെങ്കിലും പ്രശ്നം വന്നാ സങ്കടപ്പെടാതെ ഈ നാലാം ക്ലാസ്സുകാരനെ ആലോചിച്ച് എൻജോയ് ചെയ്ത് പുഞ്ചിരിയായിരിക്കുക.
സാറത് ആപ്പിളല്ലേ?
ആ സാറ് എന്ന ആപ്പിളാണ്. ഇതാ സാറ് എന്ന ബിസ്ക്കറ്റ് ഇത് കഴിഞ്ഞു.
ഹാപ്പി അല്ലേ?